അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Padanam Madhuram ഓഡിയൻസിന്, അതിന് പിന്നെ ശ്രോതാക്കളെ, അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ഉസ്താദ് അവറുകളെ, അള്ളാഹു തആല എല്ലാ ഖൈറിലും സന്തോഷത്തിലും റാഹത്തിലാക്കട്ടെ. അള്ളാഹു മുസല്ലി അലാ സയ്യിദിനാ വ അലൈഹി സ്വലാം. ഞാൻ ഈ വിഷയത്തിലേക്ക് കടക്കാം. നമ്മൾ പരിശുദ്ധമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് രഹസ്യങ്ങൾ, മനുഷ്യന്റെ ആരോഗ്യമുള്ള ഹൃദയം, അതിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും കൗതുകകരമായ ചില രഹസ്യം നാം അറിയുമ്പോഴാണ് അള്ളാഹുവിന്റെയും അവന്റെ അമേയമായ കഴിവുകളെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നത്. അള്ളാഹിന്റെ സ്മരണയിലേക്ക് വരാൻ നമുക്ക് വെമ്പൽ കൊള്ളാൻ ഈ അറിവുകൾ സാധിക്കും. അപ്പോൾ മനുഷ്യ ശരീരത്തിന്റെ, അത് മനുഷ്യനെ സംബന്ധിച്ച് നമ്മൾ അറിയണം. കാര്യം നിന്റെ നഫ്സിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിനെ അറിയണമെങ്കിൽ അള്ളാഹു പറഞ്ഞ്, അള്ളാഹു വിശുദ്ധ ഖുർആനിൽ കൂടി തന്നെ പറഞ്ഞു, എന്നെ അറിയണമെങ്കിൽ നീ നിന്റെ നഫ്സിലേക്ക് എന്നെ നോക്കാൻ പറഞ്ഞു. അപ്പൊ നഫ്സിലേക്ക് നോക്കാൻ പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ നോട്ടം എപ്പോഴും നമ്മുടെ ഹൃദയത്തിലേക്കാണ്. ഈ ഹൃദയം എന്നുള്ള മനസ്സ് എപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ മനസ്സുണ്ടോ കാണാൻ പറ്റില്ല. എന്നാൽ പിന്നെ തലയിൽ കൊണ്ട്, തലയിൽ നമ്മുടെ ചിന്തയിലും നമുക്ക് പിന്നെ ഇത് വരും. ഇങ്ങനെ അപ്പൊ തല ചിന്തിക്കുമ്പോൾ തലയിലുണ്ടെന്ന് തോന്നും, ഹൃദയത്തിലേക്ക് പോകണം. അള്ളാഹു ഒരു മനുഷ്യന്റെ ഹൃദയത്തിലേക്കാണ് നോക്കുന്നതാണ് വാക്യാർത്ഥമായിട്ട് സംസാരിക്കുകയാണ്. അപ്പം ഏതൊരു വസ്തുവിനും ഹൃദയമുണ്ട്. ഹൃദയ വിശുദ്ധ ഖുർആൻ സൂറത്ത് യാസീൻ ഖുർആൻ, അള്ളാഹു വിശുദ്ധ ഖുർആന്റെ ഹൃദയമാണ്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഹൃദയം എന്ന് പറയുന്ന സ്ഥാനം, അതിന് സ്ഥാനമുണ്ട്. ഈ കാണുന്ന physical body, anatomy and physiological, നമ്മളെ ഭൗതിക ശരീരത്തെ നമ്മൾ ഡോക്ടർമാർ മെഡിക്കൽ എൻസൈക്ലോപീഡിയയിൽ നിന്നുള്ള കിട്ടിയ അറിവുകളും ടീച്ചിങ് നോട്ട്സിൽ നിന്നൊക്കെയാണ് ഞാൻ യഥാർത്ഥത്തിൽ റെഫർ ചെയ്ത് അതിനോടെല്ലാം കടപ്പാട്. ഡോക്ടർമാരോടൊപ്പം ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലൊക്കെ അവരോടൊപ്പം സഹവസിച്ചതിന്റെ പേരിൽ നമുക്ക് കിട്ടിയ അറിവുകളും പിന്നെ പഠന സമയത്ത് കിട്ടിയ അറിവുകളെല്ലാം കൂടെ വെച്ചൊരു ചെറിയ ഷോർട്ടായിട്ട് നമ്മളെ അറിവിലേക്ക്, നമുക്ക് ഹൃദയത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഹൃദയം അറിഞ്ഞില്ലേ പിന്നെ നമ്മളെന്തിന് ജീവിക്കുന്നത്? ഹൃദയശൂന്യനായിപ്പോകത്തില്ലേ? അപ്പോൾ ഈ പ്രപഞ്ചത്തിൽ എല്ലാവരും നോക്കുന്ന ഹൃദയത്തിലെ, ഹൃദയശൂന്യൻ, ഹൃദയമില്ലാത്തവൻ, അങ്ങനെ എന്തൊക്കെ നമ്മൾ എന്തെല്ലാം പേരുകൾ പറയുന്നു. അപ്പം പിന്നെ അള്ളാഹു തന്നെ പറഞ്ഞു, എന്നെക്കുറിച്ച് മനസ്സിലാക്കണമെന്ന് ശരീരത്തിന് ഹൃദയത്തിന്റെ സ്ഥാനം എവിടെയാണ്? നമ്മുടെ ശരീരത്തിൽ എവിടെയാണ് സ്ഥാനം? എല്ലാവരും പറയും ഇടത് നെഞ്ചിന്റെ മധ്യഭാഗത്ത്, അപ്പൊ ഇടത് സ്ഥാനത്ത്. അപ്പൊ ഇടത് സ്ഥാനത്ത് നട്ടെല്ലിന്റെ പിന്നെ മുൻഭാഗത്ത് നമ്മൾ രണ്ടാമത്തെ വാരിയല്ലേ, ഇടത് വാരിയല്ലേ രണ്ട് റിബ്സുകളാണ്, റിബ്സ് വാരിയല്ലേ. അപ്പൊ രണ്ടാമത്തെയും ഏഴാമത്തെയും വാരികൾക്കിടയിലാണ് നമ്മുടെ ഹൃദയം. അപ്പൊ നമ്മുടെ ഹൃദയത്തെ പിന്നെ ആ ഒരു ഇടതുവശത്ത് ചരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പൊ ഇടതുവശത്തെ പിന്നെ നമ്മൾ ഉറങ്ങുമ്പോൾ ഹൃദയം എപ്പോഴും നമ്മുടെ ശരീരം, നബി പറഞ്ഞു നിങ്ങൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ വലത് ഭാഗം താഴെ ചരിഞ്ഞ് കിടക്കണം, വലത് ഭാഗം അടിയിലും നമ്മുടെ ഹൃദയം ഇരിക്കുന്ന ഭാഗം മേളിലും വരണം. അപ്പൊ അതിന്റെ പിന്നെ ഒരുപാട് രഹസ്യമുണ്ട്. എന്താ വെച്ചാൽ ഹൃദയം പിന്നെ ഒരു സ്പോഞ്ച് പോലെ പിന്നെ അത് വികസിക്കുകയും ചുരുങ്ങിയും ചുരുങ്ങിയും ചെയ്തൊരു മാംസ പേശി നിർമ്മിതമായ ഒരു ബലൂൺ പോലെയുള്ള വസ്തുവാണത്. അപ്പൊ അതിന് അപ്പൊ ഈ ഹൃദയത്തിന്റെ സ്ഥാനം ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി, ഇടതുവശത്ത് അല്പം ചരിഞ്ഞ് ആണ് നിൽക്കുന്നത്. പിന്നെയോ ഇടതുവശത്തെ ഈ പിന്നെ ഹൃദയത്തിന്റെ ശക്തി ബലം കൂടുതലാണ്. വലത് ഹൃദയത്തിനെ ഇടതായിട്ട് വലതായിട്ട് ആ ഹൃദയമാകുന്ന വസ്തുവിനെ നമ്മൾ രണ്ടായിട്ട് തിരിക്കുകയാണെങ്കിൽ ഇടത് ഭാഗത്തിന് അല്പം ബലം കൂടുതലാണ്. പിന്നെ ശുദ്ധമായ രക്തം വന്നു ചേരുന്നത് നമ്മുടെ ഇടത് ഭാഗത്താണ്. ഹൃദയത്തിന്റെ ഇടത് ഭാഗത്താണ് രക്തം. ശ്വാസകോശത്തിൽ നിന്നും നമ്മുടെ അശുദ്ധമായ രക്തം വലത് ഭാഗത്ത് വന്ന് ആ അറയിൽ രണ്ടറയായിട്ട് തിരിക്കുകയാണ്. ഹൃദയത്തിനെ നെടു നീള് പൊളന്നു കഴിഞ്ഞാൽ ഇപ്പുറത്തെ പകുതി ഭാഗം, പിന്നെ മേളും താഴെയായിട്ടുള്ള പകുതി ഭാഗം വലതും ഈ ഇപ്പുറത്തെ ഇടത് ഈ ഭാഗത്തുള്ളത് പിന്നെ മേളും താഴെയുള്ളത് അത് രണ്ടറയാണ്, മറ്റൊരു രണ്ടറ. അപ്പൊ നാലറയാണ്. ഈ നാലറയിൽ മൊത്തത്തിൽ നെടുനീളത്തിൽ രണ്ടറയായിട്ട് ഈ ഇടത് ഭാഗമായിട്ട് തമ്മിൽ പരസ്പരം ബന്ധമില്ല, മനസ്സിലാക്കണം. അപ്പൊ ഈ ഇടത് ഭാഗത്തെ മൊത്തം അറയിൽ ശുദ്ധമായ രക്തവും വലത് ഭാഗത്തേൽ നമുക്ക് അശുദ്ധ രക്തം. അശുദ്ധ രക്തം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തിന്റെ കാല്, തൊട, നമ്മുടെ ഈ കൈകൾ, തലച്ചോറ്, അവിടെ ഇവിടെ നിന്നുള്ള തൊലിയുടെ പുറത്തുകൂടി തെളിഞ്ഞു കാണുന്ന രക്തക്കുഴലാണ് വെയിൻ എന്ന് പറയും. നമ്മൾ ആ വെയിൻ എന്ന് പറയും. മറ്റേത് ആർട്ടറി എന്ന് പറയും. ആർട്ടറിൽ നിന്ന് രക്തം, ശുദ്ധമായ രക്തം എല്ലാ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും എത്തിക്കുന്ന അതാണ്. അപ്പം ഇടത് ഭാഗത്താണ് ഏറ്റവും ശുദ്ധമായ രക്തമുള്ളത്. അവിടെ ഇച്ചിരി കട്ടി കൂടുതലാണ്. ഹാർട്ട് കൂടുതൽ ഇടുക്കി ഞെരുങ്ങിയും ഞെക്കി എല്ലാ സ്ഥലത്തും രക്തം എത്താൻ വേണ്ടി കൂടുതൽ പ്രയാസം നടത്തുന്ന പ്രശ്നം ആ സ്ഥലമാണ്. അതാണ് അതിന്റെ ഒന്ന് വന്നത്. രണ്ടാമത് ശൈത്താൻ പിശാചിന്റെ ഒരു ആവാസ കേന്ദ്രം കൂടി ആ ഭാഗത്ത് വരുന്നുണ്ട്. അതായത് ഇടതുവശത്ത് നമ്മൾ കൈവച്ച് അപ്പം നമ്മളെ അതുപോലെ ശൈത്താൻ നമ്മൾ ചില ദിക്റുകളും കാര്യങ്ങളും ചില സമയത്ത് ചില വലത് കൈ ഇടത് കൈ നമ്മുടെ ഇട ഭാഗത്ത് വെച്ച് പക്ഷേ പിശാചിക്ക് അയാൾക്ക് ഇരിക്കാനൊരു സ്ഥാനം വേണ്ടേ? അത് സ്പിരിച്വലായിട്ട് ആധ്യാത്മികമായിട്ടുള്ള വിഷയമാണ്. അപ്പൊ ഇവിടെ നമുക്ക് അങ്ങനെ ഈ ഹൃദയത്തിന് നാലറകളുണ്ട്, നമ്മളത് പറഞ്ഞു കഴിഞ്ഞു. ഹൃദയത്തിന്റെ വലത്തെ ഭിത്തിയുടെ മൂന്നിരട്ടി കട്ടി ഇടത്തെ ഭിത്തിക്കുണ്ട്. ഹൃദയത്തിന് നാല് വാൽവുകളുണ്ട്, നമ്മൾ പറഞ്ഞു മനസ്സിലാക്കാം. ഹൃദയം ഇടിച്ചു തുടങ്ങുന്നത് നമ്മളെ ഒരു ഗർഭസ്ഥ ശിശുവിൽ ഒരു നാലാഴ്ച കഴിയുമ്പോഴത്തേക്കിന് കുട്ടിയുടെ ഹൃദയം ഇടിച്ചു തുടങ്ങും. നാലാഴ്ച കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഹൃദയം ഇടിച്ചു തുടങ്ങും. പിന്നെയോ പിന്നെ നമ്മുടെ ഹൃദയമിടിപ്പ് നിന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സാധാരണ ഹൃദയം ഇടിച്ചു കഴിഞ്ഞാൽ മരണം സംഭവിക്കും. നമ്മുടെ കൈയിലൊക്കെ നാടിയൊക്കെ ഇങ്ങനെ പിടിച്ചു നോക്കും, ഇവിടെ പിടിച്ചു നോക്കും. അപ്പോൾ നിശ്ചലമായി കിടന്നപ്പോൾ ഹാർട്ടിന്റെ ഇടിപ്പ് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? മരണം സംഭവിച്ചു. അപ്പോൾ അത് പ്രത്യക്ഷ അപ്പോൾ ഹാർട്ട് ഇടിക്കുന്നിടത്തോളം നിലനിൽക്കുന്നിടത്തോളം കാലം നമുക്ക് നിലനിൽപ്പുണ്ട്. പിന്നെയോ നമ്മുടെ ഈ ഹൃദയത്തിന് വലിയ ഭാരമൊന്നുമില്ല. നമ്മുടെ ഈ ഹൃദയം ഏതോ വലിയ 10 100 50 10 കിലോ 15 കിലോ ഒക്കെ ഉണ്ട്. നമ്മളിപ്പോൾ 75 കിലോ ആയാലും 100 കിലോ ആയാലും 120 കിലോ ആയാലും 50 കിലോ ആയാലും നമ്മുടെ ഹൃദയത്തിന്റെ ഭാരം ഒരു 250 അല്ലെങ്കിൽ വന്നാൽ മാക്സിമം 350 ഗ്രാം ഭാരമേ ഉള്ളൂ. 250 300 ഗ്രാമിന് ഇടയ്ക്ക് മാത്രമേ നമ്മുടെ ഒരു മനുഷ്യന്റെ ഹൃദയത്തിന്റെ ഭാരമുള്ളൂ. അതിന്റെ വലിപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ അവരവരുടെ കയ്യിൽ ഇങ്ങനെ ഒന്ന് മുഷ്ടി ഇങ്ങനെ ചുരുട്ടുക, ഈ കാണുന്ന ഈ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഹാർട്ട്. ഇത്രയും വലിയ ശരീരം, ഇപ്പം എൻ്റെ ഈ ശരീരത്തിൽ ഇത്രയും വലിയ ആ പാർട്ടി നോക്കുമ്പോൾ ഇത്രയും കാണുകയുള്ളൂ. അപ്പോൾ ഒരു മുഷ്ടിയുടെ, ഒരു മനുഷ്യന്റെ മുഷ്ടിയുടെ അത്രയും മാത്രമേ ഒരു മനുഷ്യന്റെ ഹാർട്ട് ഉള്ളൂ. അപ്പൊ അത് വെയിറ്റ് എന്ന് പറയുന്നത്, ആകെ വെയിറ്റ് എന്ന് പറയുന്നത് 350 250-നും 350-നും ഇടയ്ക്കുള്ള ഭാരം മാത്രമേ ഉള്ളൂ, മനസ്സിലാക്കണം. പിന്നെയോ ആരോഗ്യവാനായ ഒരു മനുഷ്യന്റെ ബ്ലഡ് ഏകദേശം 5 ലിറ്ററിനോ 6 ലിറ്ററിനോ ഇടയ്ക്ക് രക്തം. ഇപ്പൊ ഞാൻ കാണുന്നപ്പോൾ ഈ തല മുതൽ പാദം വരെയും രണ്ട് കൈകളുടെ എല്ലാ ഭാഗത്തുള്ള മൊത്തം ടോട്ടൽ ബ്ലഡിനെ നമ്മൾ ഞെക്കി ഊറ്റിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം 5 ലിറ്ററിനോ 6-നോ ഇടയ്ക്ക് എത്തണം. പിന്നെ ആളുടെ പൊക്കം, നീളം, വെയിറ്റ്, അതിന് ശരീര വണ്ണവലിപ്പമൊക്കെ അനുസരിച്ച് ഇച്ചിരി വേരിയേഷൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരാം. മനസ്സിലാക്കണം. സ്ത്രീകൾക്ക്.